ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നേരിട്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഷിനോണിൽ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു സൽവാർ സെറ്റാണ് കേട്ടോ. ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സ്മോൾ മുതൽ XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1445ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 3XL available ആണ്. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും 3XL size കേട്ടോ. XXL വരെയാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഈ ഒരു സെയിം കളക്ഷനും കോട്ടൺ ഹക്കോബയിലാണ് ചെയ്തിട്ടുള്ളത്. ഹക്കോബ പ്രിൻറ്റ് നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. നല്ലൊരു യുണീക്ക് ലുക്ക് തരുവേ. അതിൽ നമുക്ക് 3XL ഇതിലും അവൈലബിൾ ആണ്. അതും ആ ഒരു സൈസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതാണ് കേട്ടോ. XXL വരെ നമ്മളെ കയ്യിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. 3XL പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്തിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഡവിലും ക്രഷിലും വരുന്ന ടൈപ്പ് ഓഫ് ഫുൾ ഗൗണിന്റെ സെറ്റാണ് കേട്ടോ. നമുക്കിത് 3XL വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് 54 മുതൽ 57 വരെയാണ് നമുക്കിതിന്റെ ലെങ്ത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 899 ആണ് റേറ്റ് വരുന്നത്. ആൻഡ് then printed ഗൗണിന്റെ സെറ്റിൽ നല്ല അടിപൊളി ഒരു സെറ്റ് വന്നിട്ടുണ്ട്. മാക്സി ഡ്രസ്സിൽ 1099 ആണ് റേറ്റ്. സോഫ്റ്റ് കോട്ടണിൽ നല്ല അടിപൊളി മൾട്ടി കളേർഡ് ആയിട്ടുള്ള പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൂമിങ് പ്രിൻറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓർഗാൻസിൽ വരുന്ന സെറ്റാണ് കേട്ടോ ഇത്. XL XXL സൈസിൽ നമുക്ക് 1595-നാണ് ഈ ഒരു സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് then നമ്മുടെ 1150-ൽ പുതിയ കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള വൈൻ ഷെയ്ഡിലൊക്കെ ഇപ്രാവശ്യം കളേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ ഹാൻഡ് വർക്ക് ചെയ്ത സെക്ഷനിലും വന്നിട്ടുണ്ട് കേട്ടോ കളക്ഷൻസ്. ഓക്കെ, ഇത് നമുക്ക് വരുന്നത് ജോർജറ്റിൽ വരുന്ന top with palazzo and dupatta സെറ്റാണ് കേട്ടോ. സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. റേറ്റ് 1150 വരണുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത കോഡ് സെറ്റിന്റെ സെറ്റ് ഓഫ് കളക്ഷനിൽ നമുക്ക് സ്മോൾ മുതൽ 4XL വരെ 750-ക്കാണ് റേറ്റ് വരുന്നത്. ക്രഷ് ഫാബ്രിക്കാണ്. ക്രഷ് ഏകദേശം കോട്ടനോട്ട് സാമ്യമുള്ള ഒരു ടൈപ്പ് ഓഫ് കളക്ഷനാണ്. നല്ല കംഫർട്ടാണ് നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ക്രഷും ഡവ് ഫാബ്രിക്കൊക്കെ ഏകദേശം നമ്മുടെ ഗൗണിന്റെ സെറ്റും കളക്ഷൻസൊക്കെ ഏകദേശം ക്രഷിലും ഡവിലൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇത് ഹാൻഡ് വർക്ക് സെക്ഷനാണ്. എപ്പോഴത്തെയും പോലെ തന്നെ റേറ്റ് വരുന്നത് 1350 ആണ്. മീഡിയം മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. ആൻഡ് then നമുക്ക് രണ്ട് കളേഴ്സിൽ നമുക്ക് സെറ്റ് അവൈലബിൾ ആണ്. ഇത് XL XXL സൈസിൽ ജോർജറ്റിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. റേറ്റ് 1495 കേട്ടോ. ആൻഡ് then multi ആയിട്ടുള്ള പ്രിൻറ്റിൽ കംഫോർട്ട് ചെയ്യണ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. XXL വരെ 1195-ലാണ് അതിന്റെ റേറ്റ് വരുന്നത്. ആൻഡ് then plain ആയിട്ടുള്ള ഗൗണിന്റെ സെറ്റിലോട്ട് പോകുമ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോർഡറി ആയിട്ടുള്ള മെറ്റീരിയൽ സ്മോൾ മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഈ ഒരു സെറ്റ് 999 ആണ് റേറ്റ് വരുന്നത്. 3XLും അവൈലബിൾ ആണ്. അത് നമ്മുടെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. XL വരെയാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ഹാൻഡ് വർക്ക് നേരത്തെ കാണിച്ച 1350-നും 1450-നും കൊടുത്തുകൊണ്ടിരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ് കേട്ടോ. ഇപ്പോൾ 1150-നാണ് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ കൊടുക്കുന്നത്. ഫാബ്രിക് ജോർജറ്റാണ്. നിങ്ങൾക്ക് അടിപൊളി കളേഴ്സിൽ ഹാൻഡ് വർക്കായിട്ടുള്ള സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ഇത് ഹാൻഡ് സ്റ്റോക്കിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. മീഡിയം മുതൽ XXXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഓർഗാൻസിലാണ് ചെയ്തിട്ടുള്ളത്. 1795. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. ഒരു സെറ്റ് ഓഫ് കളക്ഷൻ കൂടിയുണ്ട്. ഇതിൽ റെഡിലാണ് വരിക കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഉടനെ ചെയ്യുക.